ചൊവ്വൂർ സെൻ്റ് സേവ്യേഴ്സ് സ്കൂൾ കലോത്സവം റിഥം എന്ന പേരിൽ സംഘടിപ്പിച്ചു. ചലച്ചിത്ര താരം ഫിറോഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
2K25 നമ്മുടെ വിദ്യാലയത്തിന്റെ സ്കൂൾ കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം.
സോ ഈ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് സ്കൂൾ കാലഘട്ടം നമ്മൾ ഓർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന കാര്യങ്ങളാണ് അവിടെ ചെയ്ത കുറെ കുസൃതികൾ, തല്ലുപൊളിത്തരം, പിന്നെ യുവജനോത്സവം, സ്പോർട്സ് ഡേ. ഓക്കെ, ഒരു ക്ലാസ്സിലെല്ലാ കുട്ടികളും നന്നായി പഠിക്കുമോ? ഇല്ല. പഠിക്കാത്തൊരു മോശമാണോ? ഓക്കെ. ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലുള്ള കഴിവുകളാണുള്ളത്. പഠിക്കാത്ത കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളുണ്ടോ? പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെതായ കഴിവും അവരതിൻ്റെതായ മേഖലയിൽ വളരെ വലുതായിട്ട് അച്ചീവ് ചെയ്യും. പക്ഷെ ചില കുട്ടികളുണ്ട് അതിലും ഉപരി മുകളിലേക്ക് പോകുന്നവർ. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ കലാകാരന്മാരുണ്ടായിരിക്കും, അവരിതിലൊന്നും ശ്രദ്ധിക്കില്ല. അവർ ചിലപ്പോ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ വരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ളവരുണ്ടാ? ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ വരയ്ക്കുന്നവരുണ്ടാ? ആ ടീച്ചറുടെ പടം വരയ്ക്കുന്നവരുണ്ടാ? ഇല്ല. ഓക്കെ. അതുപോലെ തന്നെ സ്പോർട്സിൽ കഴിവുള്ളവരായിരിക്കും. മെസ്സി, റൊണാൾഡോ, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, അങ്ങനെയൊക്കെ ആവാൻ കഴിവുള്ളവര് ഉണ്ടായിരിക്കും. പക്ഷെ അത് സ്കൂൾ കാലഘട്ടത്തിൽ തിരിച്ചറിഞ്ഞ് നമ്മുടെ പേരൻസും ടീച്ചേഴ്സും തിരിച്ചറിഞ്ഞ് ഓരോരുത്തരുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അവനെ ആ മേഖലയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരിടമാണ് സ്കൂൾ.
PTA president PR Johnny അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു അവസരം ആണ്. എല്ലാ കുട്ടികളിലും അവരവരുടെ കഴിവുകൾ തെളിയിക്കുന്ന ഒരു സമയമാണ് 1 മുതൽ 10 വരെയുള്ള സ്കൂൾ പഠന സമയ കാലഘട്ടങ്ങളിൽ. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് അടുത്ത ഉപജില്ല, ജില്ല, സ്റ്റേറ്റ് എന്ന ലെവലിലേക്കൊക്കെ പോകാൻ പറ്റുന്നത്. അപ്പോ പരമാവധി എല്ലാ കുട്ടികളും അവരവരുടെ കഴിവുകൾ പഠനത്തിലായാലും സ്പോർട്സിലായാലും കലാപരിപാടികളായാലും ഒക്കെ നിങ്ങൾ അവരവരുടെ കഴിവുകൾ തെളിയിക്കാൻ മുന്നോട്ട് വരണം. അത് മാറി നിൽക്കാതെ ഓരോ പരിപാടികൾ നിങ്ങൾക്ക് ഓരോ വ്യക്തിക്കും ഓരോ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട പരിപാടികൾ ഏതൊക്കെയാണ് അത് തിരഞ്ഞെടുക്കുക. നല്ല കലാവാസനയോടുകൂടെ നിങ്ങൾ നൃത്തം ചെയ്യുക ഒക്കെ ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇന്ന് കലോത്സവങ്ങളിൽ കയറി വന്നിട്ട് വേണം മറ്റുള്ള ഇപ്പോ ജില്ലയ്ക്കോ അല്ലെങ്കിൽ ഉപജില്ലയ്ക്കോ അല്ലെങ്കിൽ സ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കൊരു ജോലി, ഉന്നത ജോലി കിട്ടണമെങ്കിൽ പോലും ഇന്ന് ഓരോ കലാവാസനയാണ് ആദ്യം നോക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്.
സ്കൂൾ മാനേജർ ഫാദർ പോളി നീലങ്കാവിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. MPTA president Shini Shine, കലോത്സവം കൺവീനർ രമ്യ കെ ജോസ്, സ്റ്റാർലിൻ ഷിൻഡോ എന്നിവർ സംസാരിച്ചു.